സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചിത്രരചനാ വിഭാഗത്തിൽ ഓയിൽ കളറിംഗ്, ജലച്ഛായ ചിത്രം എന്നീ മത്സരങ്ങളിൽ എ ഗ്രേഡ് നേടിയ അഫ്ര IT, Malappuram ജില്ലാ സ്കൂൾ തല ക്രിക്കറ്റ് ടീമിലേക്ക് സെലക്ഷൻ നേടിയ ലിൻഹ, ജൂനിയർ ഗേൾസ് സംസ്ഥാന ഫുട്ബോൾ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച് കാശ്മീരിൽ വെച്ച് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് കളിച്ച ജിസ്ന ജോഷി എന്നിവർക്ക് കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA, SMC, അധ്യാപകർ, രക്ഷിതാക്കൾ, സഹപാഠികൾ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. SPC വിദ്യാർത്ഥികളുടെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ഹൈസ്കൂളിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര കിഴക്കേത്തല ടൗണിൽ സമാപിച്ചു. PTA president Abdul Ali Shihab, SMC chairman P Sajnu, PTA vice president P P Ishaq, SMC പ്രതിനിധി ഷംസു, പ്രിൻസിപ്പൽ സിദ്ദിഖ് മണി മാസ്റ്റർ എന്നിവർ നേതൃത്വം നൽകി.
മെല്ലെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികളെ ഈ നാടിന് അനുമോദിക്കാം, ആശീർവദിക്കാം. കരുവാരകുണ്ട് ഈ നാട് മലയോര ഗ്രാമത്തിൽ ബാൻഡ് മേളവും കൂടിക്കൊണ്ട് ഈ ഹൃദയ വഴിയിലൂടെ ആനയിച്ചു കൊണ്ടുവരുന്നു. കരുവാരകുണ്ടെന്ന മലയോര ഗ്രാമത്തിന്റെ പ്രിയപ്പെട്ട പൊതുവിദ്യാലയം ഗവൺമെന്റ് ഒമ്പതാം ക്ലാസ് മുതൽ സംസ്ഥാന നാടിന്റെ ഹൃദയ വഴിയിലൂടെ കൈകോർത്ത് വളർത്തിയെടുത്ത മൂന്ന് സുവർണ
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.